NEET പരീക്ഷാ ക്രമക്കേടിൽ നടപടി കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. സി ബി ഐക്ക് പിന്നാലെ ഇ ഡിയും കേസ് അന്വേഷിക്കും. ജാർഖണ്ഡ്, ബീഹാർ എന്നിവിടങ്ങളിലാണ് ചോദ്യപേപ്പർ ചോർന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കുറ്റവാളികൾക്ക് പുതിയ നിയമപ്രകാരം കടുത്ത ശിക്ഷ ഉറപ്പാക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കി.
മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകളിൽ സി ബി ഐയും ബീഹാർ പോലീസ് പ്രത്യേക വിഭാഗവും അന്വേഷണം ഊർജിതമാക്കി. കൂടാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസ് അന്വേഷിക്കും. മെയ് ആറിന് പട്നയിൽ കത്തിച്ച നിലയിൽ കണ്ടെത്തിയ ചോദ്യപേപ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലൂടെ ജാർഖണ്ഡ്, ബീഹാർ എന്നിവിടങ്ങളിലാണ് ക്രമക്കേടുകൾ നടന്നതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കുറ്റകൃത്യത്തിൽ പങ്കാളികളായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പത്തോളം പേരെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അറസ്റ്റിലായവരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കും. ജാർഖണ്ഡിലെ ഹസാരിബാഗിലുള്ള പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നാണ് ചോദ്യപേപ്പർ ചോർന്നത്. കുറ്റവാളികൾക്ക് മത്സര പരീക്ഷകളിൽ ക്രമക്കേടുകൾ തടയുന്നതിനുള്ള പുതിയ നിയമപ്രകാരം കടുത്ത ശിക്ഷ ഉറപ്പാക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കി. ജാർഖണ്ഡിൽ ചോദ്യപേപ്പർ ചോർന്നത് വളരെ കുറച്ച് വിദ്യാർത്ഥികളെ മാത്രമാണ് ബാധിച്ചത്. അതുകൊണ്ടാണ് പരീക്ഷ റദ്ദാക്കാത്തതെന്നും കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കോടതിയുടേതായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. janam, ഡൽഹി.